ഓ, അമ്മ എന്റെ കാനഡയിലെ മോനെ വിളിച്ചിട്ട് വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും ചോർത്തി കൊടുത്തോ? സാധാരണ എപ്പോഴും പാടത്തും പറമ്പിലും പിന്നെ തെങ്ങിന്റെ പുറകിലൊക്കെ ഒളിഞ്ഞു നിന്നാണല്ലോ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇപ്പൊ എന്ത് പറ്റി വീട്ടിലിങ്ങനെ ഓപ്പൺ ആയിട്ടിരുന്ന് ഇങ്ങനെ വിളിച്ചു പോവാൻ?
പാടത്തും പറമ്പത്തും ഒഴിഞ്ഞു നിന്നിട്ട് വേണോ എന്റെ മോനോട് എനിക്ക് സംസാരിക്കാൻ? നിന്നോട് ആരാ പറഞ്ഞത്? അവളായിരിക്കും അല്ലേ?
ഓ പിന്നെ അവള് പറഞ്ഞു തന്നിട്ട് വേണമല്ലോ എനിക്കിതറിയാം. ഞാൻ അമ്മേനെ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതാ. അമ്മ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നതിന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അമ്മ മാറി മാറുന്ന ഞാൻ വിചാരിച്ചുകൊണ്ടാണ് ഇതുവരെ ഒന്നും മിണ്ടാണ്ടിരുന്നത്. ഇതിപ്പോ ദിവസം ഓരോന്ന് പറഞ്ഞു പറഞ്ഞ് കൂടിക്കൂടി വരികയാണല്ലോ. അമ്മ അവള് വന്ന അന്ന് മുതൽ അമ്മ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്തോണ്ടിരിക്കല്ലേ അവളെ. ആ കുഞ്ഞിനെടുത്തിട്ട് അവളിങ്ങനെ അടുക്കളയിൽ നിന്ന് പണിയെടുക്കുക. അമ്മയ്ക്ക് എന്നിട്ട് ഒന്നും തോന്നുന്നില്ല. അമ്മയ്ക്ക് ഇടയ്ക്കെങ്കിലും ഒന്ന് ചെന്നിട്ട് ഹെൽപ്പ് ചെയ്തൂടെ?
എന്തിന്? ഇത്രയും കാലം ഞാൻ നല്ലോണം വെച്ചൊരുക്കി തന്നില്ലേ, അതിനുള്ളതൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. ഇനി അവളുണ്ടാക്കിക്കോട്ടെ. അവന്റെ കുഞ്ഞും ഭാര്യയും വന്ന പിന്നെ അവൻ ആരും വേണ്ടാണ്ടായി.
നീ എന്ത് ചെയ്യാ ഇവിടെ കുഞ്ഞിനെടുത്തിട്ട്?
കറി ഉണ്ടാക്കാനാ.
കുഞ്ഞിനെയും കൈ പിടിച്ചിട്ടാണോ അടുക്കളയിൽ പണിയെടുക്കുന്നത്? ഇവിടെ ഇപ്പൊ ആരില്ലെങ്കിലും പോട്ടെ നിൽക്കാം. ആ കറി വല്ലതും കുഞ്ഞിന്റെ മേത്തേക്ക് തെറിച്ചിട്ടുണ്ടെങ്കിലോ?
കേട്ടോ അമ്മ.
അതിനിപ്പോ നീ തന്നെ ചെയ്യണമെന്നില്ലല്ലോ, ഞാൻ ചെയ്താലും പോരെ. നീ പോയിക്കോ, ഞാൻ അതൊക്കെ ചെയ്തോളാം.
പിന്നെന്താ, ചോറും കറിയൊക്കെ നീയാണ് ഉണ്ടാക്കാൻ പോകുന്നത്?
അതെന്തമ്മേ, കുഞ്ഞിനെടുത്തിട്ട് അവള് തന്നെ ഉണ്ടാക്കണമെന്നുണ്ടോ? ഞാൻ ഉണ്ടാക്കിയാൽ പറ്റില്ലേ?
എന്നാ പിന്നെ ചോറും കറിയും മാത്രം ആക്കണ്ട, അടിച്ചു തുടക്കലും തുണി അലക്കലും ബാത്റൂം കഴുകലും പാത്രം കഴുകലും എല്ലാം ആക്കിക്കോ. ആർക്കെന്ത് കുഴപ്പം?
അതിനിപ്പോ എന്താ, എനിക്കറിയുന്ന പണി ഞാൻ ചെയ്തു കൊടുക്കും. അതിലിപ്പോ അമ്മയ്ക്ക് എന്താ എത്ര വിരോധം?
ഓ, അറിയുന്ന പണി മാത്രം ചെയ്തു കൊടുക്കും, ഞാൻ കാണലുണ്ട് ഇവിടെ. ഇതിപ്പോ അവൾ ഇവിടുത്തെ കൊച്ചമ്മയായി, നീ ഇവിടുത്തെ വേലക്കാരനുമായി. എടാ, നാട്ടിലൊക്കെ ചെക്കന്മാർ പെണ്ണ് കെട്ടിയിട്ടില്ലേ, നിന്നെ പോലെ ആരെങ്കിലും ചെയ്തു കൊടുക്കുന്നുണ്ടോ? അവള് പാത്രം കഴുകുമ്പോൾ മേടിച്ച് പാത്രം കഴുകി കൊടുക്കും, അടിച്ചു വാരാമ്പോ ചൂല് വാങ്ങി അടിച്ചു വാരി കൊടുക്കും, തുണി അലക്കുമ്പോൾ തുണി അലക്കി കൊടുക്കും. നാണക്കേട് ആൾക്കാരുടെ മുൻപില്.
നാണക്കേട്? എനിക്ക് ഒരു നാണക്കേടുമില്ല. ഒന്നുകിൽ അമ്മ അവളെ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ രണ്ടുപേരില്ലാണ്ട് അവളെങ്ങനെ ഇവിടെ പിടിച്ചു നിൽക്കുക? ഞാൻ വിചാരിച്ചു എനിക്കൊരു കുഞ്ഞുണ്ടാകുമ്പോ അമ്മ അതിനെ സ്നേഹം കൊണ്ട് പൊതിയുന്നു. സ്നേഹം കൊണ്ട് പൊതിയുന്ന ഒരമ്മ, അതിനെ നോക്കാൻ പോലും തോന്നുന്നില്ല അമ്മയ്ക്ക്. എങ്ങനെയാ അമ്മയ്ക്ക് ഇങ്ങനത്തെ ഒരു ദുഷ്ട മനസ്സുണ്ടായത്? ഞാൻ അമ്മയോട് എന്ത് തെറ്റാ ചെയ്തത്? അതോ അമ്മ വിചാരിച്ചോ ഞാൻ ജീവിതകാലം മുഴുവൻ കല്യാണം കഴിക്കാണ്ട് ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുന്നത്? അതുകൊണ്ടാണോ എന്റെ ഭാര്യയും കുഞ്ഞും അമ്മയ്ക്ക് ഇത്രയും വലിയ ഭാരമായി തോന്നുന്നത്? എനിക്കറിയാം എന്റെ ഭാര്യയും കുഞ്ഞും ഇവിടെ വന്ന് അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന്. പക്ഷെ എനിക്ക് അവരെ ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ.